നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബ്ലോഗ് ചെയ്യാൻ പറ്റാത്ത ഡൈമ ലൈഫ്. പിന്നെ നമ്മൾ വേറെ ടൈപ്പ് ഓഫ് ബ്ലോഗ് ചെയ്യാൻ നോക്കി, അതൊക്കെ വെച്ചിട്ട് ലെങ്ത് കുറയും, എന്നുവെച്ചാൽ അതിന്റെ മെമ്മറിയുടെ സ്പേസ് കുറയുന്ന രീതിയിൽ അത് ചെയ്യാൻ നോക്കി. പക്ഷെ അത് പക്ഷേ എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായ ലെവലിൽ അത് കുറച്ച് പെൻഡിങ് ആണ്. പക്ഷെ അത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടല്ലോ തേങ്ങ. പക്ഷെ ഡയമണ്ട് ലൈഫ് എന്റെ ഫോൺ കിട്ടിയ ഉറപ്പായിട്ടും ഡയമണ്ട് ചെയ്യും ചെയ്യാം.
ആ റിജാസ് ഇന്ന് ആദ്യ പഴയ ലവർ നിഷയെ ഓർമ്മിപ്പിച്ചില്ല, അതുകൊണ്ട് ഇന്ന് നിഷ എന്ന് വിളിക്കാത്തത്.
ഓർമ്മിച്ചില്ല, അതുകൊണ്ട് ഇന്ന് നിഷു എന്ന് വിളിക്കാത്തത്.
അതാണ്.
ഓ എന്റെ പൊന്നു, അതാണ് ഞാൻ മറന്നുപോയി, പഴയ ലവറെ മറന്ന്. റിജാസ് വെറുതെ എന്നെ വന്ന് താങ്ങിയിട്ട് പോകുന്നത്. റിജാസ് എന്നെ താങ്ങണത്, തേങ്ങയല്ലേ താങ്ങണത്, ഏറ്റവും കൂടുതൽ താങ്ങണത് എപ്പോഴും എന്നെയാണ്. റിജാസേ നിന്നൊന്ന് കാണണല്ലോ, നിന്നെ എവിടെ കാണാൻ പറ്റും, നിന്നെ കാണണല്ലോ, നിന്നെ എവിടെ ഒന്ന് കാണാൻ പറ്റും.
നീയാണോടാ മുത്ത്?
രഞ്ജിത്ത് ബ്രോ പറ്റുമെങ്കിൽ ആ റിജാസിനെ ഒന്ന് കണ്ടുപിടിച്ച് തരുമോ പ്ലീസ്, വലിയ ഹെൽപ്പാവും.
ആ യെല്ലോ റോസ് എന്തോ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അടുത്ത യെല്ലോ റോസ്,
എവിടെ?
ഇവിടെയും മഴയാ മഴയാ. ആ ആ അതേ ഗൈസ്, ഇവിടെ മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ഇപ്പൊ ചെറിയ മഴ ചാ ചാറ്റടിക്കുന്നുണ്ട്.
അയ്യോ, ഞാൻ തുണി എടുത്തിടേണ്ടി
തുണി ആ തുണി എടുത്തു, ആ തുണി എടുത്തു അവിടെ ശ്രുതി തുണി എടുത്ത് വിട്ടെ ഗൈസ്.
നീ എഴുന്നേറ്റിട്ടാ കസേര നീക്ക്.
നീ വേക്കൂടെ നിന്നുണ്ട്. പിന്നെ പിന്നെ അടുത്തത് ശ്രുതി തുണി ശ്രുതി തുണി എടുത്ത് കൂടി വിട്ടെ. ഞാനും കൂടെ പോട്ടെ, കാരണം വല്ല പാമ്പിനെയും കണ്ടു കഴിഞ്ഞാൽ തേങ്ങ പേടിച്ചോളും. ഞാനും കൂടെ ഒപ്പം നിൽക്കട്ടെ ഗൈസ്.
നീ അവിടെ ഇരുന്നോ?
ഞാൻ പുറത്തുനിന്ന് നിന്നെ നോക്കണ്ട, നിനക്കൊരു സ്കൂട്ടർ വേണ്ടേ, ഇല്ലേ തേങ്ങ പേടിച്ചാലാ.
ആ
പിന്നെ അടുത്തത് രഞ്ജിത്ത് ബി എസ്, നാം ഒരുമിച്ച് കണ്ടുപിടിക്കാം, നാം ഒരുമിച്ച് കണ്ടുപിടിക്കാന്ന് റിജാസിനെ. ഓ thank you so much കണ്ടു രഞ്ജിത്ത് ബി എസ്.
കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം.
ഒന്ന് ഇൻസ്റ്റായിൽ മെസ്സേജ് അയക്കണേ, റിജാസിനെ കണ്ടുപിടിച്ച് നമുക്ക് അറിയാൻ വേണ്ടിയാണ്. റിജാസിനെ കണ്ടുപിടിക്കാൻ കുറെ ട്രൈ ഉണ്ട്, അവനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ശരണ്യ എസ് ആർ, എൻ്റെ എൻ്റെ ക്യാഷ് ഉണ്ടായിരുന്നു എങ്കിൽ ഞാൻ നിങ്ങളെ സഹായിച്ചേനെ, പക്ഷേ അത് അവസ്ഥ പരിതാപകരം ആണ്, എൻ്റെ അവസ്ഥ പരിതാപമാണ് പരിമാ പരിതാപകരമായതുകൊണ്ടാണ്. ഓ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് തേങ്ങ നമ്മ ഓ അത് കുഴപ്പമില്ല, ദൈവം സഹായിക്കാനുള്ള അവസരം ദൈവം കൊണ്ടുതരട്ടെ അല്ലേ തേങ്ങ.
ആ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല നമ്മളെ. അതെ അതെ,
ദൈവം എന്തായാലും അതിനുള്ള വഴിയെ കാണിച്ചിരുന്നേ. ചേച്ചി ചേട്ടാ ആതിര ചേച്ചി ചേട്ടാ വിളിച്ചാൽ ഫോൺ എടുക്കാമോ? ഓ ഫോണൊക്കെ എടുക്കും, ഫോൺ എടുക്കാനൊന്നുമില്ല അല്ലേ.
ഇപ്പൊ ലൈവിലാണ്.
ഇപ്പൊ ലൈവിലാണ്, ലൈവ് വേണ്ടി വിളിച്ചാൽ ഉറപ്പായിട്ടും ഫോൺ എടുക്കുന്നതായിരിക്കും. ഫോൺ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഉറപ്പായിട്ടും ഫോൺ എടുക്കുന്നതായിരിക്കും വിളിച്ചാൽ.
അയ്യേ
എന്താണ്
എന്തോന്നു ഒന്നുമില്ല,
എന്താണ് അട്ടേ തുണിയിൽ എന്തോ കയറി കൈ അട്ട കയറി തോന്നുന്നു.
എന്തോ
പിന്നെ അടുത്തത് നജീബ് നജി, ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, പോകുവോ പോകുവാണ്, മക്കൾക്ക് ഫുഡ് കൊടുക്കണം. ആ okay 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 Najeeb Naji, okay okay, ഫുഡൊക്കെ കൊടുക്കാൻ എന്തായാലും ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അപ്പോൾ റിപ്ലൈ തന്നേക്കാം, എന്തായാലും താമസം തന്നേക്കാം. പിന്നെ അടുത്തത് Naji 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 good night, good night Naji Naji. Okay Sunil, നിങ്ങളുടെ ജീവിത ചെലവിനുള്ള വരുമാനം എന്താണ്? ജീവിത ചെലവിന് വരുമാനം, ജീവിത ചെലവ് നമ്മളിപ്പോൾ തട്ടിമുട്ടിയൊക്കെ ഞാൻ ഓൺലൈൻ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളെ ഈ വാട്സപ്പ് സ്റ്റാറ്റസ് അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഇല്ലേ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
Front app.
അപ്പോൾ അതാണ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് വെച്ചൊക്കെ നമുക്കൊരു ഡെയിലി ചിലപ്പോൾ നൂ ചിലപ്പോൾ പത്ത് നൂറ് രൂപ കിട്ടിയാൽ കിട്ടും.
അയ്യേ എന്റെ തുണിയിൽ എന്തിനോ വന്നിരുന്നു.
എന്താണ്
കാക്കയാ
കാക്ക എന്തോന്നും തേങ്ങ തുണി കറിയായി. അപ്പൊ അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതം കഴിഞ്ഞ് പോണത് വളരെ ഒരു കഷ്ടപ്പെട്ടൊക്കെ വെച്ചാൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് തട്ടി പോകണല്ലേ തേങ്ങ.
കഷ്ടപ്പെട്ട് ഞാൻ അലക്കിയതാണ്. ആ ഗൈസ്, നമുക്ക് ഇവിടെ ചെലവ് കുറവാണ്.
ആ
നമുക്കൊരു മാസം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്.
പിന്നെ പെൻഷൻ പൈസ ഉണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകണം. പിന്നെ റേഷനിൽ സാധനം കിട്ടുമല്ലോ അല്ലേ തേങ്ങ.
ആ നമുക്ക് റേഷൻ കടയിൽ നിന്ന് അരിയുണ്ട്, വാടക കൊടുക്കണ്ട.
പിന്നെ ഇവിടെ പിന്നെ പിന്നെ നമുക്ക് വാടകയോ കറണ്ട് ബില്ലോ ഒന്നുമില്ല. കറണ്ട് ബില്ല് ചെറിയ
കറണ്ട് ബില്ല് നമുക്ക് ഏറ്റവും കൂടിപ്പോയാൽ മുന്നൂറ് രൂപ.
മുന്നൂറ് അങ്ങനെ ചെറിയ എമൗണ്ട്. പിന്നെ എനിക്ക് പണി കിട്ടണം എപ്പോഴും എൻ്റെ മെഡിസിൻ വാങ്ങാൻ വേണ്ടി മാത്രമല്ലേ നിശു.
ആ ആർജ ആർജന്റെ ഗുളിക വാങ്ങിക്കലും പിന്നെ നമ്മുടെ ഗ്യാസ് എടുക്കലുമാണ് നമുക്ക് ഏറ്റവും വലിയ പണി.
ഒരു മാസം പത്ത് ഒരു മാസം പത്ത് മൂവായിരം ചിലവുണ്ട്. കാരണം ഇപ്പൊ അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് അടുപ്പ് കൂടുതൽ കത്തിക്കണം അല്ലേ തേങ്ങ.
അതെ
ഗ്യാസ് അടുപ്പ് അധികം പണിയായിരിക്കും വേണ്ടിയിട്ട്. പിന്നെ മെയിനായിട്ടും മെഡിസിൻ അനുസരിച്ച് പണിയാണ്. കാരണം ഒരു മാസം പത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം മെഡിസിൻ ആവശ്യമുണ്ട്. അപ്പൊ അതൊക്കെയാണ് പെട്ടു, അതൊക്കെയാണ് ശരിക്കും കിട്ടാതെ പെട്ടു പോണത് അല്ലേ തേങ്ങ.
അതെ.
പിന്നെ സുനിൽ, കൊച്ചി വിട്ടത് എന്താണ്? കൊച്ചി വിട്ടത് അവിടെ നമുക്ക് വാടക വീടാണ്. അവിടെയൊക്കെ ഭയങ്കര വാടകയാണ് കേസ്, നമുക്ക് നിൽക്കാൻ പറ്റുന്ന വാടകയാണ്.
പിന്നെ നമ്മളല്ല, അവിടെ അമ്മയും അമ്മയും ആർജയുടെ സഹോദരങ്ങളുമാണ് അവിടെ വാടകയ്ക്ക് നിൽക്കുന്നത്.
അമ്മയും അനിയന്മാരും വാടകയ്ക്ക് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ
അവിടെ പോയി നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേ അവിടെ പ്രശ്നങ്ങളാണ്.
അപ്പൊ അവിടെ പോയി നമ്മൾ നിൽക്കുമ്പോൾ അവിടെ വീണ്ടും ബുദ്ധിമുട്ട് കാണിക്കണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. അപ്പൊ അതാണ് മെയിൻ പ്രശ്നം. പിന്നെ നമ്മൾ മെയിനായിട്ടും അവിടെ ഒരു എന്താ പറയാ വാടക എടുത്ത് ജോലിക്ക് മാറണം. ജോലി കിട്ടിക്കഴിഞ്ഞാൽ വെച്ചു അത് കിട്ടിക്കഴിഞ്ഞാൽ മാറി നിൽക്കും.
അതെ.
ഇതെന്താ നീ എന്തോ പിടിച്ച് നെക്കി ബാഗോണ്ട് ബാക്കായി
എന്തുവാടേ ഇത്? ഞാൻ മാറുന്നുണ്ട് ഗൈസ്, എന്തോ ആയി ഗൈസ്.
തേങ്ങ എന്തോ ചെയ്തു ഗൈസ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് വെയിറ്റ്. അന്ന് ഞാൻ ഇതെങ്ങനെയോ മാറ്റിയായിരുന്നു
ആ അപ്പോൾ ഞാൻ നോക്കട്ടെ നോട്ടെ
ഗൈസ്, എന്തോ ആയി ഗൈസ്.
എന്തോ ഗൈസ് എന്തോ പണിട്ടി.
ആ വെയിറ്റ് വെയിറ്റ്, മാറ്, ഞാൻ മാറ്റി തരാം.